വളർന്നുവരുന്ന ബാല്യങ്ങൾ നാളെയുടെ പ്രതീക്ഷകളാണ് മടിയരായി മാറാതിരിക്കാൻ പണിയെടുത്തവരെ പഠിപ്പിക്കണം പക്ഷേ പ്രാധാന്യം കൊടുക്കേണ്ടത് പഠനത്തിനാവണം ധാർമ്മികപരമായ അറിവുകൾ കരസ്ഥമാക്കി വളരുമ്പോഴാണ് അവർ മനുഷ്യത്വത്തിന്റെ ഉടമകളാവുന്നത് പഠിക്കേണ്ട പ്രായത്തിൽ പഠനമെന്നത് വെറുമൊരു സ്വപ്നമായി കാണുന്ന ബാല്യങ്ങളുണ്ടെങ്കിൽ അവരെ വിജ്ഞാനലോകത്തേക്ക് കൈപിടിച്ചുയർത്തുക ഓർക്കുക ബലം പകരേണ്ട ബാല്യങ്ങളെ നമ്മൾ ബലി കൊടുക്കരുത് പ്രായത്തിൽ ബിഷപ്പിന്റെ തീ ബാല്യം ഇവരെ പൊതുജീവിതത്തിലേക്ക് വഴി നടത്താൻ നമുക്കുമുണ്ട് ബാധ്യത ഏതെങ്കിലും ഒരു കുട്ടി ഇത്തരം പീഡനങ്ങൾക്ക് ഇരയാവുന്നതിന് നിങ്ങൾ സാക്ഷിയാണെങ്കിൽ കുട്ടിക്ക് അവകാശപ്പെട്ട നിയമസഹായത്തിനായി വിളിക്കൂ വൺ സീറോ നയൻ എയ്റ്റ് അല്ലെങ്കിൽ ഡബ്ല്യു സി ഡി ഡോട്ട് കേരള ഡോട്ട് ജി ഓ വി ഡോട്ട് ഇൻ എന്ന വനിതാ ശിശു വികസന വകുപ്പിന്റെ സൈറ്റിൽ വിവരം അറിയിക്കുക പൗരന്മാരാണേ ഓർക്കണം നമ്മളെല്ലാരും ബാലവേല നിർത്തിടൻ ശക്തമായി മുന്നേറിടാ നമുക്കൊന്ന കുട്ടികൾ നാളത്തെ പൗരന്മാരാണേ ഓർക്കണം നമ്മളെല്ലാരും ബാലവേല ശക്തമായി മുന്നേറിടാം നമുക്കൊന്ന നിങ്ങളറിഞ്ഞു നമ്മുടെ നാട് ദൈവത്തിന്റെ സ്വന്തം നാട് ബാലവേല കൂടുതലായുണ്ട് നമ്മുടെ കേരള നാട്ടിൽ നിങ്ങൾ അറിഞ്ഞോ നമ്മുടെ നാട് ദൈവത്തിൻ്റെ കൂടുതലായുണ്ട് നമ്മുടെ കേരള നാട്ടിൽ കുട്ടികളെ കൊണ്ടു ജോലി ചെയ്യിക്കുന്നു പീഡിപ്പിക്കുന്നു പലതരം ആളുകൾ കുട്ടികളെ കൊണ്ടു ജോലി ചെയ്യി